ആൽക്കഹോൾ.
വണ്ടി
വയനാട്.
അങ്ങനെ ഞങ്ങൾ ഫുക്കറ്റിന്റെ മക്കളായിട്ട് ഇതാക്കണ. ഞാൻ നീലി, ഇവിടെ പച്ചി. നമുക്കപ്പം ഡോർ ക്ലോസ് ചെയ്യാം. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഞാൻ അവിടെ നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഒരു കൊച്ചു വില്ല കേട്ടോ. ഇവിടെ മൊത്തം അങ്ങനെ ഓരോരോ വില്ല വില്ല ടൈപ്പ് സംഭവമാണ് ഗൈസ്. അപ്പം മഴ ചാറുന്നുണ്ട്, എനിക്ക് വയ്യ. ഞാൻ ഇങ്ങനെയാണ് ഫുക്കറ്റ് വന്നിട്ടൊന്ന് പുറത്തേക്ക് കാലെടുത്തേക്കാൻ കഴിയുന്നില്ല. കാലെടുത്തേക്ക് പോകുമ്പോൾ മഴ പെയ്യും. ഇറങ്ങുമ്പോൾ തന്നെ ഇതാട്ടോ ഈ സംഭവം കൊള്ളാം ഗൈസ്. ഇതൊരു ലക്ഷറി വീടാന്ന് തോന്നുന്നു എനിക്ക്. നമ്മൾ ആക്ച്വലി പകലുള്ള വ്യൂ ഇതുവരെ കണ്ടില്ല. ഇന്നലെ നൈറ്റ് ആണല്ലോ എത്തിയത്. അപ്പൊ നമുക്കൊന്നും കാണാൻ കഴിയില്ല. വരുമ്പോഴും മൊത്തം ഡാർക്കായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുന്നത് ഗൈസ്. ഫുക്കറ്റിലേക്ക് വരുന്നത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നവംബർ ഡിസംബറിൽ വരരുത്, മഴ ആയിരിക്കും. ഞങ്ങളിപ്പോ പോണ വഴിക്ക് പിന്നെയും കയറുന്നു ഗൈസ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ വണ്ടി വന്നിട്ടോ. ഇതാണ് വണ്ടി. Yes, thank you.
Hey, okay. I leave you, I leave you.
Yeah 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 വെള്ളം നോക്ക് ഗൈസ്. ഓഫ്, എന്തോരം വെള്ളം കയറിട്ടോ അവിടെയൊക്കെ. നമ്മൾ വണ്ടി കയറിയപ്പം മഴ ഏകദേശം കുറഞ്ഞു.
അതെ.
പക്ഷെ നമ്മൾ പൈസ എടുത്തില്ല. നമ്മൾ അഞ്ചിൻ്റെ പൈസ ഇല്ല. ഇത് മൊത്തം ഇവർ കമ്പനി നമുക്ക് എന്താ പറയുക തന്നൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് ട്രിപ്പും എല്ലാം. അതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം ഞങ്ങൾ ഡ്രൈവറിനെ പറഞ്ഞു we don't have money money. ഡ്രൈവറിന് കുഴപ്പമില്ല, കമ്പനി ടേക്ക്. കൈ നോക്കൂ എൻ്റെ മോളെ.
യാ, നല്ല രസം. ഇത് നീ പറഞ്ഞ ശരിയാ, വയനാട് പോലെയുണ്ട്.
ആടാ ബീച്ചൊക്കെ എന്ത് രസാ ഗൈസ് കാണാനേ. നമ്മള് ഒന്നും കണ്ടില്ലല്ലോ അല്ലേ. ആൻഡ് ഫൈനലി നമ്മളെത്തി Carnival Magic.
Welcome สวัสดีค่ะ Welcome ค่ ะ
Hi hi.
Yeah
Hello, I'm Sunday. I will be your guide at Carnival Magic today.
yeah
Yeah, okay okay.
Hello, uh, Pia.
I am Alfiya.
Alfia.
I'm Sally. I'm Sally. Yes.
Nice to meet you, boss.
<laughs> Nice to meet you.
It's so beautiful.
Tata. <laughs> See you, see you.
See you, see you.
Ah, tonight, tonight. Yes, yes, yes.
Okay, and
Oh my God, guys. <laughs> എൻ്റെ മോനെ സീൻ സ്ഥലം. പൊട്ടൻ ലോട്ടറി എടുത്ത് പറഞ്ഞ മാതിരി സീൻ സ്ഥലം. അപ്പൊ ആദ്യം ഡിന്നർ ഉണ്ടെന്ന് പറയാണ്. എനിക്ക് വയ്യ, ഇത് കാണുമ്പോ എൻ്റെ എന്റെ കിളി പോയി ഗൈസ്. ഇതിന്റെ ഉള്ളോട്ട് കയറണം. നമ്മളപ്പോ എൻ്റർ ചെയ്യാൻ പോവാട്ടോ.
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബൊഫയിലാണ്. Sally, we are going to have our dinner first. Yeah, yes, അതെ.
ആദ്യം കഴിച്ചിട്ട് തുടങ്ങാം, അതാണ് അന്തസ്.
ഓ my God, ക്യാമറയിൽ സ്പേസ് ഇന്ന് തീരും. ക്യാമറ ഓണാക്കി വെക്കാനേ ഇന്ന് ടൈം ഉണ്ടാവുള്ളൂ.
ഏതാ ലോകലെ
എടാ, ഇത് ലൈക്ക് ഞാൻ തന്നെ ഇത് പ്ലാൻ ചെയ്തേ, സെറ്റ് ചെയ്തേ, but I am super surprised. അയ്യോ, ഇത് നിങ്ങൾ ഫുക്കറ്റിൽ നെവർ മിസ് this. Okay, ഇവിടെ വന്നാ നമ്മളൊക്കെ വീണ്ടും നമ്മളെ ചൈൽഡ്ഹുഡിലേക്ക് തിരിച്ചു പോകും. അയ്യോ, ക്യാമറ നിലത്ത് വെക്കാൻ തോന്നുന്നില്ല.
പക്ഷേ മഴ ഉണ്ടായത് നമുക്ക് വെച്ചേ പറ്റൂ. ഇത് ഇതിൽ മഴ പറ്റില്ല ഗൈസ്.
യെസ്,
ഗൈസ്, ഇതാണ് ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. ഏ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് ഗൈസ്.
ഇവിടുത്തെ എ- എല്ലാവരും ഭയങ്കര ഹാപ്പി. ഇവ നമുക്ക് ഇവിടെ വേറൊന്നും കണ്ടില്ലെങ്കിലും ഇവരുടെ ആളുകളെ കണ്ടാ മതി.
ആ happiness.
നോക്ക്, ഇവിടെ തുള്ളിച്ചാടി ഒരാൾ നടക്കുന്നുണ്ട് നമ്മുടെ കൂടെ.
Scene. So one two four one two four ആട്ടോ നമ്മളത്.
Yeah, we want to
yes,
നമ്മുടെ ഗൈഡ് പറഞ്ഞത് നമ്മൾ ഇവിടുത്തെ പാഡ് തായ് മസ്റ്റ് ട്രൈ ആണ്.
അതെ.
So one pad Thai.
എൻ്റെ മോനെ അടുത്ത.
Okay, thank you. അപ്പോൾ first pad Thai.
Yes, നിന്റെ നിന്റെ കണ്ണിന്റെ ഇതില്ലേ ഷാഡോസ് ഇതുമായിട്ട് ഭയങ്കര മാച്ചിങ്.
Let see വേറെ എന്താ ഫുഡുള്ളത്. ആ, യാ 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 നമുക്കിനി ഇവിടെ ഫ്രൈസ് ഉണ്ട് ഇവിടെ.
നമുക്ക് ഓരോന്ന് കഴിച്ചിട്ട് പോവാം. ഇവിടെ നമുക്ക് സോസുകളുണ്ട്, ഇഷ്ടമുള്ള സോസ് നമുക്ക് യൂസ് ചെയ്യാം.
ഓ, ഇതൊന്ന് പിടിക്കോ സാറേ?
ഓക്കെ ഡാർലിംഗ്,
നമുക്കപ്പോ സോസ് എടുക്കാം.
യാ
ടൊമാറ്റോ ഉണ്ട്.
ഏതായാലും കുഴപ്പമില്ല.
ഏ,
സോ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ച് ഹോൾ മെനുവിൽ ആക്സസ് ഉണ്ട്, എത്ര വേണമെങ്കിൽ ഫുഡ് കഴിക്കാം.
അതെ.
ഓ ഇത് കൊള്ളടാ അല്ലേ?
ഉം.
അപ്പം അത് കഴിച്ചിട്ടോ ഞങ്ങൾ കുറച്ചെടുക്കാം. എല്ലാ ഫുഡും നമുക്ക് ടേസ്റ്റ് ചെയ്യണമല്ലോ. ഇത്രയും വലിയ ഇന്റർനാഷണൽ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ കുറച്ച് ഫുഡ് ടേസ്റ്റ് ചെയ്ത് പോകണ മോശമല്ലേ? എല്ലാം ടേസ്റ്റ് ചെയ്യാം. ആഹാ, പുതിയ സാധനങ്ങൾ. Look at this. എല്ലാ കേക്ക് നമുക്ക് മധുരം കുറച്ച് കഴിച്ചാൽ മതി ഡൽഫി, കൂടുതൽ മധുരം വേണ്ട.
അതെ അതെ.
വാട്ടർമെലണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
What is this?
ഇത് ഇന്റർനാഷണൽ മെനു കേട്ടോ. അപ്പം സോ ഇവിടെ ഒരുവിധം എല്ലാപ്പെട്ട ഇന്റർനാഷണൽ ഫുഡുകളും ഉണ്ടാവും. സോ let's see. ഇത് വേറെ ഒരു ഫുഡ് കൗണ്ടർ കേട്ടോ. ഇത് ഡ്രിങ്ക്സ് ആണ് അൽഫി. നമ്മൾ രണ്ട് ഡ്രിങ്ക്സ് പറയാം. ഏ
ഇത് ആൽക്കഹോൾ ആണ്.
ആണോ? ഇപ്പം തന്നെ ഇപ്പം തന്നെ ഞാൻ ആൽക്കഹോൾ കുടിച്ചിട്ട് കിളിയായാണ്.
ഇതന്നെ.
ഇതാണ് ഹലാൽ ഫുഡ് കൗണ്ടർ ഗൈസ്.
ആ, നമ്മുടെ അടുത്ത് ഇവിടുത്തെ ചിക്കൻ ഷവർമ്മ അടിപൊളിയാണ്, അടിപൊളിയാന്ന് പറഞ്ഞു.
Chicken shawarma. Oh, I think I miss chicken shawarma for a long time. ഒരു ചിക്കൻ ഷവർമ പോട്ടെ, ഒന്നെടുത്താൽ പോരാ അല്ലേ?
യാ, ഒന്ന് മതി.
നമുക്ക് ഷെയർ ചെയ്യാലോ. നമ്മൾ ഈ ചിക്കൻ എടുക്കുകയാണ്. സോ യെസ്, ഹാ കാണാൻ എന്താ മഞ്ച്. യെസ് സാർ, പിങ്ക് എടുത്തോ.
It's not coming.
Yeah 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 you got it, you got it.
Okay, one jelly.
നമ്മളപ്പോൾ ഫുഡ് എടുത്ത് നമ്മളെ ടേബിളിലേക്ക് പോവാണ്.
Yes.
അവൾ പാസ്ത എടുക്കാൻ പോയതാണ്, പക്ഷെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ ഭയങ്കര ജ്യൂസി കേട്ടോ, എൻ്റെ അമ്മേ. ഷവർമ്മ അവളൊന്ന് കഴിക്കുക, ചിക്കൻ നമുക്ക് കഴിച്ചു നോക്കാം.
ഓ, ഇവിടുത്തെ ബർഗറിന്റെ അതേ ടേസ്റ്റ്, ബർഗറിനുള്ളത്തെ ചിക്കന്റെ. അപ്പൊ അവൾ ഇതാക്കണ എന്തോ കഞ്ഞിവെള്ളത്തിൽ നൂഡിൽസ് ഇട്ടതും പാസ്തയാണ് കൊണ്ടുവന്നത്. എന്താണ് ബേബി, എനിക്ക് മനസ്സിലാകാത്ത സാധനമാണല്ലോ കൊണ്ടുവരണേ. ഇവള് വരുമ്പത്തേക്കും രണ്ട് ചിക്കൻ ഞാൻ കഴിച്ചു കഴിച്ചു എനിക്ക് വിശന്ന് നിൽക്കുക, എനിക്ക് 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 പറ്റുന്നില്ല. എത്ര നല്ല ഫുഡാണ്, എനിക്ക് പറ്റുന്നില്ല, എന്നോട് ക്ഷമിക്കണോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതാക്കണ താഴോട്ട് പോണ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അൽഫി ഇതാക്കണ ആ പെണ്ണിനെ പരം പോകുന്നുണ്ട്. This place is magical bro, look at this. ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഓ ഓ elephant. Oh my God, this is so good bro, amazing.
Okay, thank you very much.
Thank you.
ขอบคุณค่ะ Thank you.
Yeah.
Very good. ขอบคุณค่ะ
<laughs>
I want and I got this.
Parade, parade from guinea pig mouse. Guinea pig mouse.
Uh-huh.
Guinea pig.
Yeah, guinea pig. Yes, called guinea pig. Nice to meet you.
<laughs> ഗൈസ്, അപ്പൊ അൽഫിലാക്കണ ഒരു ഗെയിമിലേക്ക് കയറാൻ പോവാണ്. ഫൈവ് ബ്ലൂ ആയിട്ടുള്ള നോട്ടുകൾ അവിടെ നിന്ന് എടുക്കണം. I mean പറന്ന് വരും, അപ്പം എടുക്കണം. സോ നമുക്ക് നോക്കാം. ഞാനെന്തായാലും വീഡിയോ എടുക്കട്ടെ. ഓക്കെ,
Are you ready?
Alfie Alfie
Okay.
No no no,
dress വാരി പിടിക്കണം. I should do that.
ഇത് തീരുന്നില്ല ഗൈസ്, ഇപ്പം തീരെ വിചാരിച്ചിരിക്കാണ്.
ഞങ്ങൾ ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
ഓ my God. ഇതിപ്പോ നമ്മൾ കണ്ടതിന്റെ നേരെ താഴത്തുള്ള വ്യൂ കേട്ടോ. അവള് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വാവ്, അവളവിടെ വീഡിയോ എടുക്കണേ, ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിരിക്കണേ. കണ്ട് ഓ അൽഫി കൂടെ എന്റെ മോനെ. ഇപ്പൊ നമ്മളെ വണ്ടി എടുത്ത് വേറെ സ്ഥലത്തിട്ടോ. ആക്ച്വലി ഇത് മിററാണെന്ന് തോന്നുന്നു. മിററാണ് മിററാണ് മിററാണ്.
മിററാണ്.
കൊള്ളാം. ഞാൻ ഈ കണ്ണട വെച്ചത് പൊട്ടത്തരായി പോയി അൽഫി.
ഓ,
കാരണം ഇതിലെങ്ങനെ കാണുമ്പോ കുറച്ച് ഡിമ്മായിട്ടാണല്ലോ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങി കാണണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ.
What are you doing?
ഇവര് ഈ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല ഗൈസ്. അൽഫി ആക്കണ അൽഫി ട്രൈ ചെയ്യുന്നുണ്ട്.
Any finger?
Yeah oh almost. Oh thank you.
നോക്കൂ, I am winning.
രണ്ടെണ്ണം കിട്ടിയ. Oh my,
നിനക്കൊന്നുമില്ല.
I am winning. You have nothing.
ഞാൻ ഏതിലൊക്കെ ജയിക്കാൻ അൽഫി, എന്താ പറയുക. Okay,
And I recommend this um elephant room and dinosaur room.
ആ
When you wash your hand at the dinosaur room, you have something coming.
Okay.
<laughs>
Magic mushroom, magic mushroom ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കാണുന്നു.
ഓ
നേ നോക്ക്.
ഓ my God,
Of Camelot.
പൊളിയല്ലേ?
Tens of millions of
ഞാൻ കൊണ്ടുവന്നോണ്ടൊക്കെ ഇതൊക്കെ
അടിപൊളി.
luminaries graced the landscape and enveloped the kingdom in a dazzling display of breathtaking hues.
കാണാൻ കഴിഞ്ഞു Guys. ഇതിനൊരു അവസാനല്ലേ? ഞങ്ങളെ വണ്ടിയിൽ ഏച്ചി കൊണ്ടുപോവാണ്. എന്തൊക്കെയാ കാണുന്നേ നോക്ക് എന്താ മോനെ. ഏതായാലും വന്നത് വേർത്തായി. ഇതൊക്കെ കണ്ടോണ്ട് കാണാന്ന് പറ, വന്നത് വേർത്തായി. എന്റെ മോനെ, എന്തൊക്കെ പരിപാടികളാ സെറ്റ് ചെയ്ത് വെച്ചാന്നറിയോ? Scene യാ മോനെ.
Exotic web of fabled donkeys and mythical creatures.
വാവ്, ഇത് മറ്റേ അൽഫ എന്റെ നെയില്, ഇവിടെ നെയില് കളർ മാറും
Oh, look at my nail.
fluorescent ആയോണ്ട്. Guys, അപ്പം ഞങ്ങള് നമ്മളെ കാർണിവൽ മാജിക്കിനോട് വിട പറയാൻ പോവാണ്. It was so amazing.
നിങ്ങൾ ഫുക്കറ്റിൽ വരുമ്പോ മസ്റ്റ്.
ലൈഫിൽ മസ്റ്റ് വരികയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Look at this, നമ്മൾ ബാക്കിലൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മളെ കൂടെ നിന്ന thank you, thank you,
You're welcome.
love you all, take care and subscribe, like, share. Okay, tata, bye bye.